പൊന്നാനി ടൗൺ വികസനം അട്ടിമറിക്കുന്നത് സി പി എമ്മും നഗരസഭാ ഭരണസമിതിയുമാണെന്ന് ടൗൺ മേഖല മുസ്ലിം ലീഗ് കൺവെൻഷൻ ആരോപിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾ തകർന്നു വീണുകൊണ്ടിരിക്കുമ്പോഴും ഫിറ്റ്നസ് ഇല്ലാതെ നിരവധി കെട്ടിടങ്ങളിൽ ഇപ്പോഴും വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ദുരന്തമുണ്ടായി ജീവഹാനി സംഭവിക്കുന്നതിന് മുൻപ് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അങ്ങാടിയിലെ ബ്രിട്ടീഷ് നിർമ്മിത പാലവും അപകടാവസ്ഥയിലാണ്. തകർന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങളും അപകടാവസ്ഥയിലുള്ള പാലവും ഇടുങ്ങിയ റോഡും കിലോമീറ്ററുകൾ നീളുന്ന ഗതാഗതക്കുരുക്കും നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും തീരാ ദുരിതമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എം എൽ എയുടെയും നഗരസഭാ ഭരണസമിതിയുടെയും ഗുരുതര വീഴ്ചയാണെന്നും കൺവെൻഷൻ കുറ്റപ്പെടുത്തി. തെക്കേപ്പുറം ജംഷി ഓഡിറ്റോറിയത്തിൽ നടന്ന convention advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞുമുഹമ്മദ് കടവനാട് അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിം മൂതൂർ, ഫൈസൽ ബാഫക്കി തങ്ങൾ, V V Hameed, Shameer Idiyattel, U Muneeb, K Razak, M P Nisar, Rafeeq Tharayil, Farhan B M, C P Shihab, C Abdulla, K M Habeeb Rahman, U K Amanulla, B V Padinjarakath തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ ആരോടാ പറയുന്നത്? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ധാരണയാണ്. നിർമ്മലാ സീതാരാമനെ കാണാൻ പോയത് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന വീണ വിജയനെതിരെ കേസ് അന്വേഷിക്കുന്ന ഏജൻസി നിർമ്മലാ സീതാരാമന്റെ കീഴിലാണ്. അതിനാണ് അവിടെ പോയത്. അല്ലെങ്കിൽ കേരളത്തിന്റെ വിശാലമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനൊന്നുമല്ല. അപ്പൊ നിങ്ങൾ തമ്മിലുള്ള അന്തർധാര ഈ നാട്ടിൽ വളരെ പ്രകടമാണ്. ഇങ്ങോട്ട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അങ്ങോട്ട് ചെയ്തുകൊണ്ട് മഞ്ചേശ്വരത്ത് മത്സരിച്ച ബി ജെ പിയുടെ നേതാവ് സുരേന്ദ്രന്റെ കേസ് ഊരിപ്പോയി. എങ്ങനെയാ ഊരിപ്പോയത്? ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ കുറ്റപത്രം കൊടുക്കണം. ആര്? പിണറായിന്റെ പോലീസ്. ഒരു കൊല്ലവും കഴിഞ്ഞ് അഞ്ചു മാസവും കഴിഞ്ഞിട്ടാണ്, അത് കാത്തിരുന്നിട്ടാണ് പോലീസ് കുറ്റപത്രം കൊടുത്തത്. ആ ജഡ്ജി കടലാസ് നോക്കിയിട്ട് പറഞ്ഞു, നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്തരം കേസിലെ പ്രതികൾക്കെതിരെ ഒരു കൊല്ലത്തിനുള്ളിൽ കുറ്റപത്രം തന്നാൽ മാത്രമേ ശിക്ഷിക്കാൻ പറ്റൂ. തെളിവ് വളരെ പ്രകടമാണ്, പക്ഷെ എനിക്ക് ശിക്ഷിക്കാൻ പറ്റൂല. ആരാ സഹായിച്ചത്? ഒരു കൊല്ലം കഴിയാൻ.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള D M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.